ഹലോ സത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ദിവസമായില്ലേ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എന്താ ചെയ്യുക, ഭയങ്കര മടിയാണെന്ന് ഈയിടെയായിട്ട്.
പോത്തീസ് പോയി ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഒടുക്കത്തെ തിരക്ക്. ആ തിരക്ക് കാരണം നമ്മൾ എന്ത് ചെയ്തു, വണ്ടി തിരിച്ചു വീട്ടിലോട്ട് തന്നെ പോവാന്ന്. നാളെ ഉച്ചയ്ക്ക് പോവാന്ന് പറഞ്ഞു. ഈ മാമി എന്നോട് അങ്ങനെ പറഞ്ഞു കേട്ടോ. ഇപ്പൊ നമ്മൾ തിരക്കില്ലാത്ത റോട്ടിൽ കൂടെ നേരെ വീട്ടിലോട്ട് തന്നെ പോവാണ്.
വീട്ടിൽ പോണതിന് മുന്നേ കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ എൻ്റെ കസിൻ്റെ വീട്ടിലായിരുന്നു ഉള്ളത്. അതുകൊണ്ട് എന്താ പറയുക, അത് പുതിയൊരു സൂപ്പർ മാർക്കറ്റിലാണ്. എനിക്ക് അങ്ങനെ വലിയ പരിചയമില്ല അവിടുത്തെ സാധനങ്ങൾ എവിടെ ഇരിക്കണമെന്നൊക്കെ. അതുകൊണ്ട് ഒരു സാധനം തിരഞ്ഞ് കണ്ടുപിടിക്കാനാണെങ്കിൽ ഒരു വട്ടം ചുറ്റി ഇങ്ങനെ വരണം. അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിരുന്നു. സ്റ്റാഫുകളൊക്കെ ഉണ്ട് അവിടെ, അവർ പറഞ്ഞു തരുകയൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും നമ്മൾ ആ സാധനത്തിൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് കണ്ണ് കാണില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാ സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വേറെ ഒരു ലക്സ് എടുക്കാം, സിംഗിളില്ല. ആ ലക്സ് സിംഗിൾ ഒരെണ്ണം മതി.
അങ്ങനെ ഞാൻ ഓരോ സാധനങ്ങൾ തിരഞ്ഞ് നടക്കുന്ന സമയത്താണ് നൂഡിൽസിൻ്റെ ഐലിലെത്തിയത്. നൂഡിൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷേ ഞാനിപ്പോൾ കുറച്ചായിട്ട് എന്താണെന്നറിയില്ല, എനിക്കങ്ങനെ കഴിക്കാൻ ഒരു മൂഡുണ്ടാവാറില്ല. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ ആണെങ്കിൽ ഇവിടെ കൊറിയൻ നൂഡിൽസിൻ്റെ പാക്കറ്റ് ഇരിക്കുന്നു. അതിലേക്ക് ഓക്കെ let's try. പിന്നെ ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ഇറങ്ങി റോട്ടിലെത്തി. റോട്ടിലേക്ക് നോക്കുമ്പോഴാണെങ്കിൽ അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ട്, വലിയ ഭയങ്കര ട്രാഫിക്കൊന്നും ഇല്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല. എനിക്ക് രാത്രി ഇങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ രാത്രി യാത്രകളൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പം അങ്ങനെ വീട്ടിലെത്തിയ ഉടനെ തന്നെ നമുക്ക് നൂഡിൽസ് ആദ്യം ഉണ്ടാക്കി കഴിക്കണം എന്നുള്ളത് എന്തോ ഒരു നിർബന്ധം പോലെയായിരുന്നു. അപ്പം ഞാൻ എന്നിട്ട് പാനൊക്കെ എടുത്തിട്ട് വെള്ളം ഒഴിച്ച് അതിലുള്ള പാക്കറ്റ്, 3 പാക്കറ്റ് ഉണ്ടായിരുന്നു അതിൽ. ഒന്ന് വെജിറ്റബിൾസും പിന്നെ നൂഡിൽസും പിന്നെ മസാലയും അപ്പം എല്ലാം കൂടി അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് 4 ഇളക്കലാണ്ട് ഇളക്കി. ചൂടുണ്ട്, ചൂട് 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 ചൂട്. അമ്മ ഒന്ന് ടേസ്റ്റ് നോക്കി. എന്നിട്ട് അമ്മ ബസ്സിലേക്ക് പിന്നെ ഞാൻ റൂബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ പഠിച്ചു കേട്ടോ. അപ്പം നമുക്ക് ജജങ് യാങ് നൂഡിൽസിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം. അത് അങ്ങനെയാണോ പറയാതെന്നൊന്നും എനിക്കറിയത്തില്ല. സംഗതി നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ട്. പക്ഷേ വായിലങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് വായങ്ങോട്ട് അടച്ച് ഇറക്കി കഴിഞ്ഞ ഉടനെ എനിക്ക് ഭയങ്കര ഭയങ്കര സ്പൈസി ആയിട്ട് ഫീൽ ചെയ്തു കേട്ടോ.
പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിക്കണമായിരുന്നു എന്നുള്ളൊരു സംശയമുണ്ട്. കാര്യം ഞാൻ സാധാരണ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിക്കാറുള്ളൂ, ഒരു കട്ട നൂഡിൽസിന് അത്രയൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതൊരു കട്ട നൂഡിൽസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മതിയായിരിക്കും എന്ന് വിചാരിച്ചു. But this is very spicy and I like it.
പിന്നെ നെക്സ്റ്റ് ഡേയും ഞാൻ സെയിം ഔട്ട്ഫിറ്റ് തന്നെയാണ് ഇടുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇന്നലെ ഞാൻ ആകെ കുറച്ച് സമയം ഇട്ടുള്ളൂ. അപ്പോൾ ഇനി പിന്നെ അത് പെട്ടെന്നെടുത്ത് തിരുമ്പുക എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിനെ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇനി ഞാൻ ഇത് തന്നെയാണ് ഇന്നിടുന്നത്.
Excuse me.
പിന്നെ ഇവിടെ ആയിരുന്നു ഷൈനികമൊക്കെ താമസിച്ചിരുന്നെന്നുള്ളത് ഇന്നലെ ഞാനും എൻ്റെ കസിനും കൂടി ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആ ടോപ്പിക്ക് വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ ഷൈനികത്തിനെ ലൈക്ക് മറ്റേ my dear Kuttichathan ഉണ്ടായിരുന്നില്ലേ, അതിൽ ഡാൻസ് കളിക്കുന്ന സമയത്ത് ഞാനും ചേച്ചി ഇരുന്നിട്ട് like oh my god he's good he's good എന്ന് പറഞ്ഞിരുന്നത് ഓർമ്മ വന്നു. I mean എൻ്റെ സ്വന്തം സിസ്റ്റർ കേട്ടോ, കസിൻ സിസ്റ്റർ അല്ല, എൻ്റെ സ്വന്തം സിസ്റ്റർ. ഞാനും കൂടി ഈ സീരിയൽ കണ്ടിരുന്നിരുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നത് ഓർമ്മ വന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മയ്ക്കിന്ന് ഓഫീസിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ആദ്യം ഓഫീസിൽ അങ്ങോട്ട് പോയി, എന്നിട്ട് പിന്നെ പോത്തീസിൽ പോകാമെന്ന് വിചാരിച്ചു. അമ്മ LICയിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അമ്മ LIC ഏജൻ്റാണ്.
അമ്മേ, അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ എത്തിയിരിക്കുകയാണ്. ഇനി ഞാനിങ്ങനെ കുറേ നേരം പോസ്റ്റായിരിക്കും, അതാണ് അതിൻ്റെ പ്രത്യേകത.
പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞു പോത്തീസിലോട്ട് ഇറങ്ങി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നു. സംഭവം ഇത് ഓണത്തിൻ്റെ സമയത്ത് എടുത്ത് വെച്ച വീഡിയോ ആണ്. പക്ഷെ എനിക്കിപ്പോഴാണ് ഇതിനൊന്ന് വോയിസ് ഓവർ കൊടുക്കാനുള്ള സമയം കിട്ടിയത്. ഇവിടെ എൻട്രൻസിൽ അത്യാവശ്യം നന്നായിട്ട് അലങ്കോല പണികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കണ്ടതിന് ശേഷം അകത്തേക്ക് കടക്കാം. ഇവിടെ ഒരടി വെച്ച് രണ്ടടി വെച്ച് അകത്തേക്ക് ചെന്നപ്പോൾ അവിടെ ഫ്രണ്ടിൽ തന്നെ കെ ബ്യൂട്ടീൻ്റെ സ്റ്റോൾ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അമ്മയ്ക്ക് ഫേസിലൊരു ചെറിയൊരു ഇങ്ങനെ പാട് വന്നിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് മറയ്ക്കാൻ വേണ്ടിയിട്ടൊരു ഫൗണ്ടേഷൻ തപ്പിക്കൊണ്ടിരിക്കുക. പക്ഷേ എടുത്തേക്കണ രണ്ട് ഫൗണ്ടേഷനും ലൈക്ക് കളർ മാച്ചല്ല. അപ്പോൾ പിന്നെ കളർ മാച്ച് കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങനെ വന്നപ്പോൾ പിന്നെ ലിപ്സ്റ്റിക്ക് തപ്പി, ലിപ്സ്റ്റിക്ക് തപ്പി, പിന്നെ ഐലൈനർ തപ്പി, അങ്ങനെ ഐലൈനർ തപ്പിയപ്പോൾ പിന്നെ അങ്ങനെ വേറൊരു ലിപ്സ്റ്റിക്ക് തപ്പി, അങ്ങനെയൊക്കെ ഇങ്ങനെ സമയമൊക്കെ പോയി അവിടെ ഇരുന്നിട്ട്.
കണ്ണെഴുതോ? കണ്ണെഴുതാറില്ല. എഴുതി തരട്ടെ? That is going to be a task.
പിന്നെ ഞാൻ അങ്ങനെ അത്യാവശ്യം ആവശ്യമുള്ള ഡ്രസ്സൊക്കെ എടുത്തു. അങ്ങനെ ഒരുപാടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് വേണ്ട കുറച്ച് ടീഷർട്ടുകൾ, ഷർട്ട്, പിന്നെ അമ്മയ്ക്ക് കുറച്ച് പാൻസ്, അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു നെയ് റോസ്റ്റ് കഴിച്ചു. ഇതൊക്കെയാണ് ഞങ്ങൾ കെ ബ്യൂട്ടിന്ന് വാങ്ങിച്ച സാധനങ്ങൾ. ബ്രഷ്, 2 ലിപ്സ്റ്റിക്ക്, പിന്നെ വാട്ടർ പ്രൂഫ് ഐലൈനർ, പിന്നെ ഒരു സെറ്റിംഗ് പൗഡർ. പിന്നെ അതിൻ്റെ പുറമെ ഞങ്ങൾക്ക് ആ റോസ് മിസ്റ്റ് ഫ്രീ ആയിട്ട് അവർ തന്നു. പക്ഷെ എനിക്ക് ആ റോസ് മിസ്റ്റ് അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. ലാവൻഡറൊക്കെ ആണെങ്കിൽ ഒരു രസമുണ്ടായിരുന്നു എന്ന് തോന്നിട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് വാങ്ങിച്ച ലിപ്സ്റ്റിക്ക്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. നല്ലതായിട്ട് തോന്നിട്ടോ. നല്ല ഹൈഡ്രേഷനുള്ള ഒരു അതാണ്. എനിക്ക് ഹൈഡ്രേഷനുള്ള ഇഷ്ടം. മാറ്റ് ഫിനിഷ് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേക്കും ചുണ്ട് ഫുള്ള് പൊട്ടാൻ തുടങ്ങും. പിന്നെ അതിന് നിൽക്കാൻ ഇഷ്ടമല്ല. സോ ഇത് വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചന്ന് മുതൽ ഇത് തന്നെയാണ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കാറുള്ള ലിപ്സ്റ്റിക്ക്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. 1000 rupees well spend. ഇത് പിന്നെ അമ്മയ്ക്ക് വാങ്ങിച്ചതായിരുന്നു. ഇത് അമ്മയുടെ ലിപ്സ്റ്റിന് നല്ല മാച്ചാണ്. എനിക്ക് ഇടുമ്പോൾ അത് എനിക്ക് ഇങ്ങനത്തെ വേറൊരു കളർ സെയിം സിമിലർ ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്കത് വേണ്ടാന്ന് തോന്നി. അമ്മയ്ക്ക് ഇങ്ങനത്തെ ഇല്ല. ഓക്കെ, അപ്പോൾ ഇത് അമ്മയ്ക്ക് വാങ്ങിച്ചാണ്. ഇത് നല്ല തന്നെയാണ്, നോർമൽ എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. Very nice, very nice. ഇതൊരു പെർഫെക്റ്റ് ന്യൂഡ് ഷെയ്ഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ലിപ്സ്റ്റിക്കാണെന്നാണ് എനിക്ക് തോന്നിയത്. നോക്ക്, കൊള്ളാമോ? എനിക്കിഷ്ടപ്പെട്ടോ? നിങ്ങൾക്കോ? പിന്നെ ഞാനും അമ്മയും കൂടെ എൻ്റെ ചേച്ചിയുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. ആ ടൈമിൽ വെയിറ്റ് ചെയ്ത സമയത്ത് അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമൊന്നുമില്ല. അപ്പോൾ അവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ കയറിയിട്ട് പാർക്ക് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഷോപ്പിൽ ഇങ്ങനെ കയറിയിട്ട് അങ്ങനെ നോക്കാൻ വിചാരിച്ചു. അവിടെ ചെരുപ്പുകളും ബാഗുകളും അങ്ങനെ കുറച്ച് സാധനങ്ങളുള്ള ഷോപ്പാണ്. അപ്പം ഞങ്ങൾ കയറിയപ്പോൾ പിന്നെന്തായി, ഒരു 2 ബാഗ് വാങ്ങിച്ചു, പിന്നെ അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങിച്ചു. എല്ലാം ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ്, വെറുതെ കൊണ്ട് പൈസ കളയുന്ന പരിപാടികളൊന്നുമില്ല. ഈ ബാഗ് എൻ്റെ കയ്യിലുള്ള ബാഗ് ഓൾറെഡി നാശമായിരിക്കുന്നു. ഫുള്ള് കാഷ്വൽ വെയേഴ്സ് ഞാൻ പോത്തീസിന്ന് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഓണത്തിന് വെച്ചിട്ട് അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ പരത്തിട്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചതിന് ശേഷം വാട്ടർ പ്രൂഫ് ഐലൈനർ മുഖത്ത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ കുളിച്ചിട്ട് കിടന്നുറങ്ങി. അതാണ് അന്നുണ്ടായത്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വളവള കേട്ടിരുന്ന നിങ്ങൾക്ക് നന്ദി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാമെന്നൊന്നും ഞാൻ പറയില്ല, കാര്യം എനിക്കറിയാൻ പാടില്ല. ഓക്കെ, ശരി, ബൈ.